ഹായ്, ഞാനിന്ന് വന്നേക്കുന്ന ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് കാണിക്കാനാണ്. അപ്പം നമുക്കത് നോക്കാം. ഇതാണ് കേട്ടോ എന്നതാ ആമ്പപ്പടം. ദേ ഗൈസ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കുഴപ്പമില്ല, ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല. പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് തോന്നുന്നു കേട്ടോ, പൈനാപ്പിളിൻ്റെ. ഓ, ഇത് വലിയ സുഖമൊന്നുമില്ല. നമ്മുടെ ജെല്ലി മിഠായിയൊക്കെ തിന്നാൽ മതി. സാധനമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് തിന്ന് നോക്കാം. ഇതും ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യുന്നത്.
അവരെ നോക്കി ചെറിയ
ഇത് മറ്റേ സാധനം, നമ്മുടെ മറ്റേ സോയ പപ്പടം അങ്ങനെ പറയല്ലേ, ആ സാധനം കേട്ടോ ഇത്.
നമ്മുടെ അമ്മാവൻ ഇത് കാണാതെ
ഇത് കൊള്ളാം.
അമ്മാവൻ ഇവിടെ കൊണ്ട്
ഇടയ്ക്കൊന്ന് കശുവണ്ടിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ രാജാവ് നമ്മുടെ കുറ്റിക്കാടിന്റെ ഭരണം കൂടി അവർക്ക് കൊടുക്കണം.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യം ആന മത്സരിച്ച് പരാജയപ്പെട്ടു, മൃഗം മത്സരിച്ച് പ്ലക്കാർഡിലെ ആൾക്കാർ രാജാവിനെ കളിയാക്കി.
അപ്പം ബായ്, നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് വരാം. ബാക്കി പാർട്ട് 2 കാണും. എല്ലാവരും കയറി നോക്കുക.